നമസ്കാരം. തമിഴ്നാട്ടിൽ ഏറെ വിവാദമായ കേസായിരുന്നു പൊള്ളാച്ചി പീഡന കേസ്. ദേശീയ ശ്രദ്ധ നേടിയ സംഭവം കൂടിയായി ഇത് മാറിയിരുന്നു. 2019 കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇന്ന് ഈ കേസിലെ 9 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ക്രിമിനൽ ഗൂഢാലോചന, ലൈംഗികാതിക്രമം, ബലാത്സംഗം, കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി വിവിധ കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയത്. പ്രതികളെല്ലാം കുറ്റങ്ങൾ ചെയ്തുവെന്ന് ബോധ്യമായതിനെ തുടർന്നാണ് കോയമ്പത്തൂർ മഹിളാ കോടതി എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. K Thirunavukkarasu, N Sabarirajan, M Satheesh, T Vasanthakumar, R Manivannan, Hieronymus Paul, P Babu, K Arulnandam, M Arunkumar എന്നിവരാണ് പ്രതികൾ. ഡോക്ടർമാർ, കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി യുവതികളെയാണ് പ്രതികൾ ചൂഷണം ചെയ്തത്. ഏകദേശം 100-ന് മുകളിലുള്ള യുവതികൾ ഇവരുടെ കെണിയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യപ്പെട്ട 19-കാരിയായ കോളേജ് വിദ്യാർത്ഥിനി അതിക്രമത്തെക്കുറിച്ച് വീട്ടുകാരോട് പറഞ്ഞതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറംലോകമറിയുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ പ്രതികളുടെ ലാപ്ടോപ്പിൽ നിരവധി യുവതികളുടെ നഗ്ന ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും മിക്കവരും പരാതി നൽകാൻ വിസമ്മതിച്ചു. 100-ലധികം ഇരകളുണ്ടെങ്കിലും 12 പേർ മാത്രമാണ് പരാതി നൽകാൻ തയ്യാറായത്. എല്ലാ ഇരകളുമായി സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് പ്രതികൾ അടുപ്പത്തിലായത്. പീഡനത്തിനിരയായവരെല്ലാം വിവരം രഹസ്യമായി വെച്ചപ്പോൾ 19-കാരിയായ കോളേജ് വിദ്യാർത്ഥിനിയുടെ തുറന്നു പറച്ചിലാണ് കേസിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ശബരിരാജൻ വാട്സപ്പ് സന്ദേശത്തിലൂടെയാണ് പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുന്നത്. സ്കൂളിൽ പെൺകുട്ടിയുടെ സീനിയറായിരുന്നു ഇയാൾ. പെൺകുട്ടിയുടെ സഹോദരനെയും അടുത്തറിയാം. 2019 ഫെബ്രുവരി 12-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. അത്യാവശ്യ കാര്യമുണ്ടെന്നും സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇയാൾ പെൺകുട്ടിയെ പൊള്ളാച്ചിയിലെ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വിളിച്ചു. എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായതിനാൽ പെൺകുട്ടി പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ശബരിരാജൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കാറിൽ പോകാമെന്നും യാത്രക്കിടെ സംസാരിക്കാമെന്നും പറഞ്ഞ് പെൺകുട്ടിയെ ഒപ്പം കൂട്ടി. പരിചയമുള്ള റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാണ് പോയതെങ്കിലും വണ്ടി അവിടവും കടന്നുപോയപ്പോൾ പെൺകുട്ടിക്ക് സംശയം തോന്നി. എതിർത്തപ്പോൾ മർദ്ദിച്ചു. അതിനിടെ അതുവഴി പോയ 2 ബൈക്ക് യാത്രികർ ഇത് കണ്ടതോടെ പെൺകുട്ടിയെ റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്നാണ് മൊഴി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രതികളായ തിരുനാവാക്കരശും വസന്തകുമാറും ശബരിരാജനും പെൺകുട്ടിക്ക് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. ശബരിരാജനൊപ്പമുള്ള കാറിലെ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്നായിരുന്നു ഭീഷണി. സഹി കെട്ടപ്പോൾ വിവരം സഹോദരനോട് പറയുകയായിരുന്നു പെൺകുട്ടി. ഫെബ്രുവരി 16-ന് പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് ശബരിരാജനെ പിടികൂടി മർദ്ദിച്ചതോടെയാണ് തമിഴ്നാടിനെ നടുക്കിയ പെൺവാണിഭ സംഘത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. പൊള്ളാച്ചിയിലെ പെൺകുട്ടിയോട് ചെയ്തത് തന്നെയാണ് മറ്റു പെൺകുട്ടികളോടും ഇവർ കാണിച്ചിരുന്നത്. ലൈംഗിക പീഡനം മാത്രമായിരുന്നില്ല, പണം തട്ടലും പ്രതികളുടെ ലക്ഷ്യമായിരുന്നു. പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടേതാണെന്ന തരത്തിൽ ആ സമയത്ത് പ്രചരിച്ച ഒരു വീഡിയോ തമിഴ്നാട്ടിൽ ഏറെ വിവാദത്തിന് കാരണമായിരുന്നു. മിക്ക വീഡിയോകളിലും പ്രതികളുടെ പേര് വിളിക്കുന്നത് വ്യക്തമാണ്. അണ്ണ എന്ന് വിളിച്ച് നഗ്നയായി സഹായത്തിന് കരയുന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പീഡിപ്പിക്കരുതെന്നും വെറുതെ വിടണമെന്നും വീഡിയോകളിൽ പെൺകുട്ടി അപേക്ഷിക്കുന്നുണ്ട്. ഇതിനിടെ ചുറ്റിൽ നിന്ന് ചിരിക്കുന്ന പ്രതികളുടെ ദൃശ്യങ്ങളും അതിലുണ്ടായിരുന്നു. പെൺകുട്ടികളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. തന്റെ വലയിൽ വീഴുന്ന പെൺകുട്ടികളെയും കൊണ്ട് ഓരോ സ്ഥലത്തെത്തുന്ന ശബരിരാജൻ എന്ന പേരുള്ള ഋഷ്വന്ത് അവരെ ഒന്നെങ്കിൽ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ വശീകരിച്ചോ ലൈംഗിക ബന്ധത്തിന് സമ്മതിപ്പിക്കും. ഇത് മറ്റു പ്രതികൾ മൊബൈലിൽ പകർത്തും. ഈ ദൃശ്യങ്ങളാണ് പ്രതികൾ പിന്നീട് ബ്ലാക്ക് മെയിലിങ്ങിനായി ഉപയോഗിച്ചിരുന്നത്.
ഇത്തരത്തിലുള്ള 3 വീഡിയോകൾ ആദ്യം പുറത്തു വന്നിരുന്നു. പ്രതികൾ തന്നെയാണ് ഈ വീഡിയോകൾ പുറത്തുവിട്ടതെന്നാണ് പറയുന്നത്. ഇതിൽ ഒരു വീഡിയോയിൽ ഒരു പെൺകുട്ടി ശബരിരാജന്റെ പേര് വിളിച്ചാണ് കരയുന്നത്. മറ്റൊരു വീഡിയോയിൽ തിരുനാവക്കരസനെയും കാണാം. മറ്റൊരു വീഡിയോയിൽ സതീഷ് ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതും തന്റെ കൂട്ടാളികൾക്ക് ആ ദൃശ്യങ്ങൾ പകർത്താനായി മുറിയുടെ വാതിൽ തുറന്നു കൊടുക്കുന്നതും കാണാം. മറ്റൊരു വീഡിയോയിൽ ഒരു പെൺകുട്ടിയെ മൊബൈലിൽ പകർത്തുന്നതിനൊപ്പം അടുത്ത ദിവസം എവിടെ വെച്ച് കാണാമെന്ന് തുടർച്ചയായി ചോദിക്കുന്നത് കേൾക്കാമായിരുന്നു. ഈ ദൃശ്യങ്ങൾ ഇരകളെ വീണ്ടും തങ്ങളുടെ ലൈംഗിക ഇംഗിതങ്ങൾക്ക് വിധേയരാക്കാനും പണം തട്ടിയെടുക്കാനും പ്രതികൾ ഉപയോഗിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ലഭ്യമായ വീഡിയോകൾ പരിശോധിച്ചതിലെല്ലാം പ്രതികളിൽ ഒരാൾ പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന സമയത്ത് വാതിൽ പൂട്ടാതെ ഇട്ടിരിക്കുന്നത് കാണാനാകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇത് കൂട്ടാളികൾക്ക് ദൃശ്യങ്ങൾ പകർത്താനാണ്. തങ്ങൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ വാട്സപ്പ് വഴി അയച്ച് ഇന്റർനെറ്റിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തും. ഇത് കേട്ട് ഭയക്കുന്ന ഇരകൾ വീണ്ടും അവരുടെ ലൈംഗിക താല്പര്യത്തിന് സമ്മതിക്കുകയും അതല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന പണവും സ്വർണവും നൽകുകയും ചെയ്യും. പുറത്തറിഞ്ഞാൽ നാണക്കേടാകുമെന്ന് കരുതി തങ്ങൾ നേരിട്ട ഉപദ്രവങ്ങൾ ഇരകൾ ആരോടും പറയാത്തതും പ്രതികൾക്ക് പുതിയ ഇരകളെ കൊടുക്കുന്നതിനും കാരണമാകുകയായിരുന്നു.